അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. സങ്കീർത്തനങ്ങൾ 5-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വചനം. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്കൊരു ഈ ഒരു വചനം, അതായത് രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒരു ആത്മീകന്റെ ഹല്ലേലൂയ ഒരുക്കമുള്ളൊരു പ്രാർത്ഥനാ ജീവിതമായിരിക്കണം ഒരു ആത്മീകന്റെ ജീവിതം. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ എപ്പോൾ പ്രാർത്ഥിച്ചാലും ഒരുക്കത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നവരായി തീരണം നമ്മൾ. ഹല്ലേലൂയ. ഒരു ഉത്സാഹത്തോടുകൂടെ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്കതറിയാം, വായിക്കാൻ കഴിയുന്നത്, അതായത് ഇതിൻ്റെ 5:1 നമുക്ക് വായിക്കുവാണ്, യഹോവേ എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എൻ്റെ ധ്യാനത്തെ, എൻ്റെ വാക്കുകൾക്ക് ചെവി തരുന്നൊരു ദൈവമുണ്ടെന്ന് ദാവീദിനറിയാം. ഹല്ലേലൂയ. അതുപോലെ എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മൾ ഒരു ദൈവസന്നിധി ഒരു 10 മിനിറ്റോ ഒരു 20 മിനിറ്റോ വന്ന് ഇരിക്കുവാണ്. ഹല്ലേലൂയ. ആർക്കാണ്ടോ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഉത്സാഹമില്ലാതെ, ഒരു ഒരുക്കമില്ലാതെ എന്തൊക്കെയോ ദൈവത്തിന് പോലും പറയാൻ മനസ്സിലാകാത്ത രീതി ഓരോ ലിസ്റ്റ് ഓഫ് നമ്മുടെ വിഷയങ്ങളിങ്ങനെ പറഞ്ഞ് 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 അതൊന്നുമല്ല ദൈവം എന്ത് ചെയ്യുന്നത്, പ്രസാദിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, സ്തോത്രം. ദൈവത്തിന് തിരിച്ച് നമ്മളോടൊന്ന് സംസാരിക്കാൻ പോലും നമ്മൾ ഇട കൊടുക്കാതെ പലപ്പോഴും എന്ത് ചെയ്യും, നമ്മുടെ വിഷയങ്ങളൊരു ലിസ്റ്റ് പോലെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഓരോ വാക്കുകൾക്കും ദൈവം എന്ത് ചെയ്യും, ചെവി തരുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. നമ്മുടെ ധ്യാനത്തെ എന്ത് ചെയ്യണം, നമ്മുടെ വായിൽ കൂടെ വരുന്ന ആ ധ്യാനം അതെന്ത് ചെയ്യും, ശ്രദ്ധിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. അതുപോലെ ദാവീദിനൊരു ഉറപ്പുണ്ട്, രാജാവും ദൈവവുമായുള്ളവയെ നിന്നോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എന്നെ സർവശക്തനായ ദൈവസന്നിധിയിൽ ഞാനിരിക്കുന്ന ഒരു ബോധ്യം ആർക്കുണ്ടായിരുന്നു? നമ്മുടെ ദാവീദിനുണ്ടായിരുന്നു. അപ്പം ദാവീദ് ആ ഒരുക്കത്തോടുകൂടെ എൻ്റെ പ്രാർത്ഥന, എൻ്റെ വായിലെ വാക്കുകൾ ഓരോന്നും ശ്രദ്ധിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ, സ്തോത്രം. അപ്പം ആ ദൈവത്തിൻ്റെ മുമ്പ് ഞാൻ എന്ത് ചെയ്യണം, ഒരുക്കമുള്ളവനായി തീരണം എന്നൊരു ഒരുങ്ങി തന്നെത്താൻ ഒരുങ്ങിയാണ് ദൈവസന്നിധിയിൽ ആരിരുന്നത്, ദാവീദിരുന്നത്. ഹല്ലേലൂയ. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു നമ്മുടെ ജോലി സംബന്ധമായ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോവുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു ലോൺ എടുക്കണം, നമ്മളൊരു ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോവുകയാണ്. നമ്മൾ സാധാ രീതിയിൽ അങ്ങ് പോവുമോ? ഹല്ലേലൂയ. ഇപ്പോൾ ആ റൂമിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒന്ന് ജസ്റ്റ് എക്സ്ക്യൂസ് മീ ചോദിച്ച് വളരെ നമ്മുടെ എന്താണ് നമ്മൾ ഭാഗികമായി നമ്മളൊന്ന് മാറും. നമ്മുടെ സംസാര രീതി അല്ലേ, ഒന്ന് റെസ്പെക്റ്റോടുകൂടി അവരുടെ മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോഴും നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ച് അല്ലേ, നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത്, അല്ലെങ്കിൽ വളരെ റെസ്പെക്റ്റോടുകൂടെ അവർക്ക് കൊടുക്കേണ്ട എല്ലാ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇരിക്കും.
അല്ലേ? പൊതുവെ എല്ലാവരും അങ്ങനെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനെ നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിലായിട്ടുണ്ടോ? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മുമ്പിൽ നീ ഇരുന്നിട്ടുണ്ടോ ഇപ്രകാരം? ആമേൻ, സ്തോത്ര, സ്തോത്ര. നിൻ്റെ വേരിയസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ലിസ്റ്റ് അയക്കാനല്ലാതെ നമ്മൾ ദൈവസന്നിധി എന്ത് ചെയ്യുന്നു? ഒരു ഒരുക്കത്തോടുകൂടെ ദൈവസന്നിധിയിലായിട്ടുണ്ടോ? ഹല്ലേലൂയ. നമ്മളെ തന്നെ നമുക്ക് ശോധന ചെയ്യുക. ദൈവം ഈ വചനങ്ങളാ ദൈവം നമ്മളെന്ത് ചെയ്യണേ? നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഇവിടെ പറയണേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒരുക്കത്തോടുകൂടെ ഇപ്പം രാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധി എന്ത് ചെയ്യുക? നമ്മളെ ഭാഗികമായി നമ്മൾ ഒരുങ്ങും അല്ലേ? പലപ്പോഴും ഇപ്പോൾ ഒരു ഞായറാഴ്ച ആരാധനയ്ക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ തലേന്ന് എന്ത് ചെയ്യുക? മാക്സിമം നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും പൊതുവേ എന്ത് ചെയ്യുന്ന ഒരു പൊതുവേ ചെയ്യുന്നവരാണ് അല്ലേ? ഒട്ടുമിക്ക ആൾക്കാരും ആമ ശുശ്രൂഷകന്മാരും ഒക്കെ ചെയ്യുന്നതാണ്. തലേന്ന് ഡ്രസ്സെല്ലാം ഒന്ന് ഒരുങ്ങി എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയാക്കി. ഹല്ലേലൂയ. ആമ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ എല്ലാ കാര്യങ്ങളും തലേന്ന് എന്ത് ചെയ്യുക? ഒന്ന് റെഡിയാക്കി. അത് ഭാഗികമായ ഒരുക്കമാണ്. അങ്ങനെ ഒരുങ്ങണം. ചിലവരുണ്ട് അതുപോലുമില്ല, രാവിലെ എഴുന്നേറ്റ ഉടനെ ഞായറാഴ്ചയാണെന്ന് അപ്പോഴായിരിക്കും ഒന്ന് ബൈബിള് കഴിഞ്ഞ ഞായറാഴ്ച വെച്ചതാ, ഒരാഴ്ച ഇരിക്കുക. അമ്മ സ്തോത്രം, ഒന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, കൊട്ടിയെടുത്ത് ബൈബിളൊന്ന് പൊടിയെല്ലാം കളഞ്ഞ് ആരാധനയ്ക്ക് പോകുന്നവരും ഉണ്ട് പൊതുവേ. ഹല്ലേലൂയ, ആമ സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ അതാണ് ഭാഗികമായ ഒരു ഒരുക്കം നമുക്ക് വേണം ദൈവമക്കളെ. ഞാൻ ആരാധന ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്കാണെങ്കിലും തലേന്ന് എന്ത് ചെയ്യും? എല്ലാം റെഡിയാക്കി വെക്കുക. അവിടെ എല്ലാം ദൈവം നമ്മളെ നോക്കുന്നുണ്ട്. അല്ലാതെ ഒരു ഞായറാഴ്ച മാത്രം ദൈവസന്നിധി ഇരിക്കുമ്പം കാണുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ദൈവം നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ദൈവം നോക്കും. ഈവൻ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ, നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും, നമ്മളൊരു ബാത്റൂം കഴുകിയാൽ പോലും എല്ലാ കാര്യങ്ങളെ നമ്മളെ എന്ത് ചെയ്യുന്നു? ശോധന ചെയ്യുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. പലർക്കും ഏതാണ് ഞായറാഴ്ച പോയിരിക്കുമ്പം നമ്മളെ കാണുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ദൈവം നമ്മളെ മുഴുവൻ A to X എല്ലാ ദിവസവും ദൈവം നമ്മളെ എന്ത് ചെയ്യുന്നു? അവൻ നമ്മളെ കർത്താവായ യേശുക്രിസ്തു നമ്മളെ ശ്രദ്ധിക്കുന്ന ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമ്മൾ ഭാഗികമായി നമ്മൾ എന്ത് ചെയ്യും? ഒരുങ്ങുക. രണ്ടാമത് നമ്മൾ ആത്മീയമായും ദൈവസന്നിധി ഒരുക്കമുള്ളവരായി തീരണം. ഒരു പ്രാർത്ഥനയ്ക്ക് ഞാൻ ഇരിക്കുമ്പോൾ, കണ്ണടയ്ക്കുമ്പോൾ ആ ദൈവത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ആത്മീകമായി, അല്ലെങ്കിൽ എൻ്റെ മനസ്സോടെ ഒരുക്കം, ഞാൻ ആരെയാണ് ആരാധിക്കുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെ ആ ഒരു ബോധ്യം വേണം. ഹല്ലേലൂയ, സ്തോത്രം. ആ ഒരു ശ്രദ്ധയുള്ള ഒരു പ്രാർത്ഥന, അവിടെയാണ് ഏറ്റവും കൂടുതൽ എന്താണ് പ്രാർത്ഥനയ്ക്ക് മറുപടി അല്ലെ ഫലം കാണുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ ചിലപ്പോൾ എന്താണ് വന്നിരുന്നങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ഗ്യാസ് നിർത്തിയോ, അല്ലെങ്കിൽ കോഴിക്കൂട് അടച്ചോ, അല്ലെങ്കിൽ എന്താണ് ലൈറ്റ് ഓഫാക്കിയോ, ഫാൻ ഓഫാക്കിയോ, അല്ലെങ്കിൽ എന്താണ് ചെടിക്ക് വെള്ളം ഒഴിച്ചോ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നത് അല്ലേ? അവിടെയൊക്കെ നമ്മുടെ ശ്രദ്ധയെ എന്ത് ചെയ്യും? ദുഷ്ടൻ കൊണ്ടുപോവുകയാണ്. അതേസമയം നീ ഒരു ഒരുക്കത്തോടുകൂടെ ദൈവം, ഞാൻ ഇപ്പോൾ ദൈവസന്നിധി ഇരുന്ന് പ്രാർത്ഥിക്കും, എനിക്ക് പ്രാർത്ഥിക്കണം, ആ ഒരു ബോധ്യത്തോടുകൂടെ, ആ ഒരു ഉറപ്പോടുകൂടെ, ആ ഒരു ഒരുക്കത്തോടുകൂടെ നമ്മളായിത്തീരണം. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, ഉൽപ്പത്തി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അബ്രഹാമിൻ്റെ ജീവിതം നമ്മൾ എടുത്താൽ നമുക്കറിയാം, അബ്രഹാമിനോട് ദൈവം പറയാണ് എന്താണ്, ഇസഹാക്കിനെയും കൂട്ടി മോറിയ ദേശത്ത് പോയി എന്ത് ചെയ്യുക, യാഗം അർപ്പിക്കാൻ പറയാണ് അല്ലേ. നമ്മളങ്ങനെ ഒരു വചനം ദൈവ തിരുസന്നിധിയിൽ നമ്മൾ വായിക്കും. അപ്പോൾ അവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട് എന്താണ് നമ്മുടെ അബ്രഹാം അതിരാവിലെ എഴുന്നേറ്റ് എന്ത് ചെയ്തു, അമ്മേ സ്തോത്ര, കഴുതയ്ക്ക് കോപ്പിട്ട് അതുപോലെ വിറകെല്ലാം ഒരുക്കി വെച്ചിട്ട് അതിരാവിലെ എഴുന്നേറ്റ് പോയി. അപ്പോൾ തലേന്ന് ബാല്യക്കാരോട് പറഞ്ഞു കാണും, നമുക്കിങ്ങനെ ഒരു യാഗമുണ്ട്, നമുക്ക് പോകണം അല്ലേ. അതിനുള്ള വിറകുകൾ ചിലപ്പോൾ തലേന്നായിരിക്കാം പോയി വെട്ടി അത് വിറക് ഒരു യാഗത്തിന് ആവശ്യമായ രീതിയിൽ ആ ഒരു വിറകിനെ ക്രമപ്പെടുത്തി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ആമേ സ്തോത്ര, കുറച്ച് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു കാണും, കർത്താവേ എൻ്റെ ഈ യാത്രയിൽ എൻ്റെ അപ്പൻ എന്നോട് കൂടി ഇരിക്കണേ. അങ്ങനെ ആത്മീയമായി ഒരുങ്ങി എന്ത് ചെയ്തു, യാഗത്തിന് കടന്നുപോയി. ഹല്ലേലൂയ. അവിടെ അതിൻ്റെ അവസാന അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആ യാഗത്തിന്മേൽ യഹോവ എന്ത് ചെയ്തു, പ്രസാദിച്ചു എന്ന് നമുക്കവിടെ കാണാം. 22-ാം അധ്യായമാണ്. അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പ് കെട്ടി ബാല്യക്കാർ രണ്ടുപേരെയും തൻ്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വിറക് കീറി എടുത്തുകൊണ്ടും പോയി. ഹല്ലേലൂയ. ആ വിറക് കീറി എന്നാണ് അവിടെ നമുക്ക് എടുത്തു വായിക്കാൻ കഴിയുന്നു. വിറകോടെയല്ല, അത് വിറക് കീറി ഒരു യാഗത്തിന് എങ്ങനെയാണോ ആവശ്യം അമ്മ ആ വിറകിൻ്റെ ആ രീതിയിൽ ആ വിറകിനെ ഒരുക്കി എല്ലാ രീതിയിലും എന്താണ് ഒരുക്കത്തോടുകൂടെ എന്ത് ചെയ്ത് ആ യാഗത്തിന് പോയ അബ്രഹാമിനെ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. ആമേൻ സ്തോത്രം സ്തോത്രം. ആ അബ്രഹാമിനെ പോലെ നമ്മളും ദൈവസന്നിധിയിൽ ഒരു സ്തോത്രം പറഞ്ഞാൽ അത് ഒരുക്കത്തോടുകൂടെ ദൈവസന്നിധി പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം ആമേൻ സ്തോത്രം ഹല്ലേലൂയ. അപ്പോൾ ദൈവസന്നിധി നമ്മൾ എന്ത് ചെയ്യണം? ഒരുക്കത്തോടുകൂടെ ആയിരിക്കണം. ഹല്ലേലൂയ. നമ്മൾ ആരാധിക്കുന്ന ദൈവം എന്താണ്? അതിശ്രേഷ്ഠനായ ദൈവമാണ്. ഒരു ഉദ്യോഗസ്ഥന് നമ്മൾ എത്രമാത്രം വില കൊടുക്കുന്നുണ്ട് ദൈവമക്കളെ. ഈ ലോകത്തിലെ ഒരു അധികാരിക്ക്, ഈ ഒരു ലോകത്തിൻ്റെ അധികാരിയുടെ മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ബലം കൊടുക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ അവരെ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ദൈവമക്കളെ. എങ്കിൽ നമ്മുടെ അതിപരിശുദ്ധനായ ദൈവ, അതിശ്രേഷ്ഠനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോൾ ആ ഒരുക്കമൊക്കെ എന്ത്? ഹല്ലേലൂയ. പണ്ട് ആദ്യ നാളുകൾ ദൈവത്തെ അറിഞ്ഞ സമയത്ത് ഉള്ള സമയത്തെ ഒരുക്കം നിനക്ക് ഇപ്പോഴുണ്ടോ? നീ നിന്നെ തന്നെ ശോധന ചെയ്യ്. ദൈവം പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നിൻ്റെ മനസ്സിൽ കൂടെ എന്തൊക്കെയൊക്കെയോ ചിന്തകളാ പോകുന്നത്. ഒന്ന് ശ്രദ്ധയോടെ ആ ഒരുക്കത്തോടുകൂടെ നിനക്ക് ഈ നാളുകൾ പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? എത്ര ഞായറാഴ്ചകൾ നമ്മളെ വിട്ടുപോയി ഒരുക്കമില്ലാതെ, ഒരുക്കമില്ലാതെ നമ്മൾ എത്ര ഞായറാഴ്ചകൾ കടന്നുപോയി. ഇതെല്ലാം നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യാം. ആമേൻ സ്തോത്രം. ഒരു ദിവസവും നമുക്ക് തിരികെ ലഭിക്കുകയില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനിയുള്ള ദിവസങ്ങളിൽ ദൈവത്തിന് എന്ത് ചെയ്യുക? ആ ഒരു ഒരുക്കത്തോടുകൂടെ ആയിരിക്കാം ദൈവമക്കളെ. നമ്മൾ ഒരുക്കത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവം എന്ത് ചെയ്യും? വിടുതൽ നൽകുവാനിടയായിത്തീരും. ആ ദൈവം ചെവി ഒന്ന് യേശുവേന്ന് വിളിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ വാക്കുകളെ ശ്രദ്ധിച്ച് നമ്മുടെ പ്രാർത്ഥനകളുമേൽ ചെവി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പം ആ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വത്തോടുകൂടെ, ആ ദൈവത്തിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ്, ആ ദൈവത്തിന് കൊടുക്കേണ്ട ആ ഒരു പ്രാധാന്യത്തോട്, ആ ഒരുക്കത്തോടെ. നമുക്കറിയാം എഫേസ്യർ 6-ാം അധ്യായത്തിൻ്റെ 14 നമ്മൾ ഇപ്രകാരം ഒരു കാര്യം, ഒരുക്കം കാലിന് ചെരുപ്പാക്കി നിന്റെ അരയ്ക്ക് ശക്തി കിട്ടി. നീതി ആയുധവർഗ്ഗങ്ങളെക്കുറിച്ച് അവിടെ നമുക്ക് കാണാം, സർവായുധ വർഗ്ഗങ്ങളെക്കുറിച്ച് അവിടെ നമുക്ക് കാണാം അല്ലേ? നിങ്ങളുടെ അരയ്ക്ക് ശക്തി കെട്ടി, നീതി എന്ന കവചവും ധരിച്ച് സമാധാന സുവിശേഷം ഒരുക്കത്തിന്. അപ്പോൾ ഒരുക്കം നമ്മുടെ സുവിശേഷമാണ്. നമ്മുടെ കാലിനത് ചെരുപ്പാക്കിക്കൊള്ളണം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം ദേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എപ്പോൾ രാവിലെ എന്നല്ല, നമ്മൾ എപ്പോൾ പ്രാർത്ഥിക്കാൻ ഇരുന്നാൽ നമ്മൾ ഭാഗികമായ ഒരു ഒരുക്കം വേണം. അതുപോലെ ആത്മീയമായി നമുക്കൊരു ഒരുക്കം, നമ്മുടെ അകത്തെ മനുഷ്യനെ നമ്മൾ ഒരുക്കി തലേന്ന് ഇപ്പോൾ ഞായറാഴ്ച പോകും, തലേന്നിരുന്ന് കർത്താവെ അങ്ങനോട് സംസാരിക്കണം, ദൈവദാസനോട് കർത്താവെ അങ്ങനോട് ഇന്നത്തെ ഈ ഒരാഴ്ചയ്ക്കുള്ള ഒരു വചനം എനിക്ക് നൽകണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയോടുകൂടെ ആ ഒരു ഒരുക്കത്തോടുകൂടെ നമുക്കായിരിക്കാം. തന്നെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? ഒരുങ്ങണം. അവിടെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വരുന്നത്. ഹല്ലേലൂയ. ഈ മന്ദിരം നമ്മുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പം ഈ മന്ദിരത്തിൽ നമ്മളുള്ള കാലത്തോളം എന്ത് ഈ മന്ദിരത്തെ നമ്മൾ എന്ത് ചെയ്യണം? തന്നെത്താൻ ഒരുക്കി ഒരുക്കി ദൈവസന്നിധി എന്ത് ദൈവത്തിൻ്റെ ആ കൈക്കുള്ളിൽ നമ്മളെ തന്നെ ഒതുങ്ങി അല്ലേ, ആ ഒരുക്കത്തോടുകൂടി ദൈവസന്നിധി കൊടുത്തു കഴിഞ്ഞാൽ ദൈവ പ്രവൃത്തി നമ്മൾ അസാധ്യമെന്ന് പറയുന്ന സകലതും എന്ത് ചെയ്യും ദൈവമക്കളെ നമുക്ക് സാധ്യമായി തീരും. നമ്മുടെ ഉത്സാഹക്കുറവ്, നമ്മുടെ ഉദാസീനതകളൊക്കെ ഈ നാളുകളിൽ നമ്മൾ മാറ്റിവെക്കുക. നമ്മുടെ ജീവിതത്തിൽ അതിനോടെല്ലാം ഒന്ന് നോ പറ. ഞാൻ ഇനി ഉത്സാഹിയായി തീരും. ഞാൻ എൻ്റെ ദൈവസന്നിധി ഒരുക്കത്തോടുകൂടെ ആ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക. ഹല്ലേലൂയ. അങ്ങനെ ഒരുക്കത്തോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം ദൈവാത്മാവ് നമ്മളോട് എന്ത് ചെയ്യും? സംസാരിക്കും. ചുമ്മാ ഒന്നും അങ്ങനെ അങ്ങ് സംസാരിക്കും. നമുക്കും ഒരുക്കം വേണമെന്നേ, നമ്മളും ഒരുങ്ങണം ദൈവസന്നിധിയിൽ. ദൈവത്തെ മാത്രം പ്രാർത്ഥിച്ചിട്ട് മറുപടി ഇല്ലെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞ സമയത്തുണ്ടല്ലോ, തന്നെത്താൻ ശോധന ചെയ്ത് ദൈവസന്നിധി ഇരുന്ന് എന്ത് ചെയ്യുക? എനിക്ക് ഒരുക്കമുണ്ടെന്ന് തന്നെത്താൻ ശോധന ചെയ്യുക. ഹല്ലേലൂയ. ആ ഒരുക്കത്തോടുകൂടെ നമുക്കായിരിക്കാം ഈ നാളുകളിൽ. ഹല്ലേലൂയ. ആമ സ്തോത്ര. ഹല്ലേലൂയ. ആമ സ്തോത്രം. അതാണ് ഇവിടെ ദാവീദ് പറയുന്നത്, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്ക് ഒരുക്കി കാത്തിരിക്കുക. അപ്പോൾ ദൈവസന്നിധി എപ്പോഴും ഇരിക്കും, ഒരുക്കത്തോടുകൂടെ നമുക്കായിരിക്കാം ദൈവമക്കളെ. ആകയാൽ ഈ വചനങ്ങളാ ദൈവം നമ്മൾ ഓരോരുത്തരെ ആമേ സ്തോത്രം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord.